എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ സൂര്യന്റെ ചാരവശാലുള്ള ഫലങ്ങളാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇതിൽ നമ്മൾ ചന്ദ്രന്റെ ചാരവശാലുള്ള ഫലങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ ചന്ദ്രൻ ജന്മത്തിൽ അഥവാ ഒന്നിൽ നിൽക്കുന്ന രാശിയിൽ തന്നെ നിന്നാൽ ഈ രോഗാദി ദുരിതങ്ങൾക്ക് ഹാനി, അതായത് രോഗങ്ങൾ മാറും, ആരോഗ്യവർദ്ധനവുണ്ടാവും, സത് സുഹൃത്തുക്കൾ വരും, നല്ല സുഹൃത്തുക്കൾ നമുക്ക് വന്നു ചേരും, നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള അവസരം, അതിനുള്ള സാഹചര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും, നല്ല പേര് കേൾക്കുവാനുള്ള യോഗം നമുക്ക് വരും, ഭക്ഷണസുഖം, മനസ്സുഖം, നിദ്രാസുഖം, ആട ആഭരണങ്ങൾ, ഇതിലെല്ലാം നമുക്ക് ലബ്ധിയുണ്ടാവും. ഭാഗ്യാനുഭവങ്ങൾ, അതുവഴി ധനനേട്ടം, കാര്യപ്രാപ്തി, വിജയം, സ്ഥാനപ്രാപ്തി, സമ്മാനങ്ങൾ, അവാർഡുകൾ എന്നിവയൊക്കെ ലഭിക്കുന്ന ഒരു സമയം. ഭക്ഷണസുഖം, ഭാര്യാലബ്ധി, വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കാൻ അല്ലെങ്കിൽ ഒക്കെയുള്ള യോഗം പറയുന്നുണ്ട്. ആട ആഭരണ ലാഭവും ചിലർക്ക് നല്ല രീതിയിൽ വരുന്നതായിട്ട് പറയുന്നുണ്ട്. അപ്പം ചന്ദ്രൻ ചാരവശാൽ രണ്ടിൽ നിന്നാൽ തൊഴിൽ ക്ലേശങ്ങൾ, മാനസിക ബുദ്ധിമുട്ടുകൾ, രോഗദുരിതങ്ങൾ അലട്ടുക, കൃഷി, പക്ഷി, മൃഗാദികൾ എന്നിവയ്ക്ക് നാശം, അവമൂലം, ദോഷാനുഭവങ്ങൾ, ധനനഷ്ടം, ഭാര്യ ഭർത്തൃ സന്താനങ്ങളുമായി കലഹം, അഭിപ്രായ വ്യത്യാസങ്ങൾ, മാനഹാനി, തൊഴിൽ തടസ്സം, അപമാനം, ധനനഷ്ടം, എല്ലാ കാര്യങ്ങളിലും തടസ്സങ്ങൾ അനുഭവപ്പെടുക. അത് പൂർണ്ണചന്ദ്രനാണെങ്കിൽ വലിയ ദോഷഫലങ്ങൾ ഉണ്ടാവുകയില്ലെന്ന് നമ്മൾ ചിന്തിക്കണം. പിന്നെ കാര്യതടസ്സം, പ്രവർത്തന മാന്ദ്യത, നേത്രരോഗങ്ങൾ, ജലഭയം, സന്താനങ്ങൾ മൂലം ദോഷഫലങ്ങൾ, സന്താനങ്ങൾക്ക് രോഗം എന്നീ ഫലങ്ങളാണ് ഇവിടെ രണ്ടിലെ ചാരവശാലുള്ള ചന്ദ്രന്റെ ഫലം പറയുന്നത്. ചന്ദ്രൻ മൂന്നിൽ നിന്നാൽ ശത്രുഹാനി, സൽഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ശത്രുഹാനി, വ്യവഹാരങ്ങളിൽ വിജയങ്ങളുണ്ടാവും, മനസ്സന്തോഷം ഉണ്ടാവും, സ്ത്രീകളുമായി അടുത്തിടപെടാനുള്ള സന്ദർഭങ്ങളൊക്കെ വന്നു വരും. ഉന്നത സ്ഥാനലബ്ധി പറയുന്നുണ്ട്. സ്ഥാനലബ്ധി, എന്ത് കാര്യങ്ങളിലും മനസ്സോടെ ഇറങ്ങി പുറപ്പെടാൻ നമുക്ക് പറ്റൂ. ധൈര്യം, പക്വത, ചിന്താശേഷി, അതോടൊപ്പം ശരീരത്തിന് നന്നാവുക, ശരീരം നന്നാവുക, ശരീരത്തിന് കൂടുതൽ ബലം വരിക, ആരോഗ്യവർദ്ധനവ്, തൊഴിൽ വിജയം, ധനലാഭം, ആട ആഭരണങ്ങളാദി അതിലെല്ലാം വർധനവുണ്ടാവും. സുഖഭോഗപ്രാപ്തി വന്നു ഭവിക്കും. കാര്യപ്രാപ്തി, എവിടെയും വിജയം, കൃഷി, പക്ഷി, മൃഗാദികൾ എന്നിവ മൂലം ഗുണാനുഭവങ്ങൾ, ധനലാഭം, ധനനേട്ടം, വാഹനഭാഗ്യം, നല്ല സുഹൃത്തുക്കൾ വഴി ഗുണഫലങ്ങൾ വരും. ഭക്ഷണസുഖമുണ്ടാവും, ശയനസുഖം, ശരീര ചൈതന്യം വർദ്ധിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഇതോടൊപ്പം തന്നെ ഈശ്വര വിശ്വാസമൊക്കെ നമുക്ക് കൂടുന്ന ഒരു കാലമായിരിക്കും ഇങ്ങനെയുള്ള ഈ ചന്ദ്രന്റെ ഈ ദശാകാലങ്ങളിൽ. ചന്ദ്രൻ നാലിൽ നിന്നാൽ കുടുംബ സൗഖ്യക്കുറവ്, കുടുംബ ബന്ധുജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള കലഹം, സന്താനഹാനി, മനോദുഃഖം, ചിലർക്ക് മനഃശക്തി, ഭാര്യയും അതായത് ഗ്രഹത്തിൽ വീട്ടിൽ ഭാര്യ ഭർത്താക്കന്മാരുമായിട്ട് ഉള്ള കലഹം മുഖേന വലിയ രീതിയിലുള്ള ദോഷങ്ങളും നഷ്ടങ്ങളും ഒക്കെ പറയുന്നുണ്ട്. കാര്യതടസ്സം, കുടുംബത്തിൽ ഭാര്യയ്ക്കും അല്ലെങ്കിൽ നമ്മുടെ കളത്രഭാവത്തിനും സന്താനങ്ങൾക്കും സുഖക്കുറവ്, എന്നുവെച്ചാൽ അവർക്ക് സ്വസ്ഥതയില്ലായ്മ, ജലഭയം, സംശയരോഗങ്ങളൊക്കെ കൂടും, മനഃശക്തിക്കുറവ്, മനോദുഃഖം, ഉറക്കക്കുറവുണ്ടാവും, ദുസ്വപ്നങ്ങളൊക്കെ കാണുക, ഞെട്ടി എഴുന്നേൽക്കുന്ന സ്വഭാവം, ഭക്ഷണ സുഖക്കുറവ്, ഛർദി, ഇങ്ങനെയുള്ള ഉദരരോഗങ്ങൾ അതീവമായി നമുക്ക് ഭയം വന്ന് ഭവിക്കുന്ന ഒരു കാലമായിരിക്കും. മനോരോഗങ്ങൾ, അതുമൂലം മനോരോഗങ്ങൾ, ധനക്ലേശം, തൊഴിൽ പരാജയങ്ങളൊക്കെയാണ് ഇതിൽ പറയുന്നത്. ചന്ദ്രൻ അഞ്ചിൽ നിന്നാൽ സഞ്ചാരശീലം, കുടുംബം വിട്ടു മാറി നിൽക്കേണ്ടി അവസ്ഥ വരിക, അന്യദേശവാസം, അന്യദേശത്ത് പോയി ജോലി ചെയ്യേണ്ടി വരിക, എന്നാൽ ഒന്നിലും ഉയർച്ചയുണ്ടാകാത്ത അവസ്ഥയായിരിക്കും ഫലം. മാനസിക ബുദ്ധിമുട്ടുകൾ, ശരീര സുഖക്കുറവ്, യാത്രാക്ലേശം, പരാശ്രയം, രോഗങ്ങൾ, മനോദുഃഖം, യാത്രാ ദുരിതം, വാഹനങ്ങൾ മൂലം കഷ്ടനഷ്ടങ്ങൾ, ദോഷാനുഭവങ്ങൾ, അപകടങ്ങൾ, മനസ്സുഖക്കുറവ്, കബളിപ്പിക്കൽ സ്വഭാവം കാരണം മറ്റുള്ളവരുടെ പേരുദോഷം വാങ്ങിക്കൂട്ടുക, മാനഹാനി, വാതരോഗങ്ങൾ, ഉദരരോഗം, ഗ്യാസ് ട്രബിൾ പോലുള്ള അസുഖങ്ങൾ, മറ്റ് രോഗാദി ദുരിതങ്ങളും ബാധിച്ചേക്കാം. എന്നാൽ പൂർണ്ണചന്ദ്രനാണെങ്കിൽ ശുഭഫലങ്ങളൊക്കെ നമുക്കുണ്ടാവുമെന്നും പറയണം. ചന്ദ്രൻ ആറിൽ നിന്നാൽ കുടുംബസൗഖ്യം, കുടുംബവൃത്തി, വ്യവഹാരങ്ങളിൽ വിജയം, സത്സുഹൃത്തുക്കൾ, നല്ല സുഹൃത്തുക്കൾ വന്നു ചേരും ഈ കാലങ്ങളിലൊട്ട്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾക്ക് സാധ്യത, ധനനേട്ടം, തൊഴിൽ വിജയം, രോഗശാന്തി, സർവസുഖ ഭോഗപ്രാപ്തി ഇതൊക്കെ ഉണ്ടാവും. കുടുംബജീവിതത്തിൽ സൗഖ്യങ്ങളൊക്കെ വന്നു നിൽക്കും. ശത്രുഹാനി, ശത്രുക്കളെയൊക്കെ നമ്മൾ നിർവീര്യമാക്കുന്ന ഒരു ശക്തി നമുക്ക് പകർന്നു കിട്ടും. ഭാഗ്യാനുഭവങ്ങളൊക്കെ നമുക്ക് വരും. ശരീരസുഖമുണ്ടാവും. സ്ത്രീകളുമായി അടുത്തിടപെടാൻ അവസരമുണ്ടാവും. അതുമൂലം നമുക്ക് ഗുണാനുഭവങ്ങളൊക്കെ വരും. തൊഴിൽ വിജയമോ സാമ്പത്തിക ഉന്നതിയോ ഒക്കെ വരും. ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ലാഭകരമായി തീരുന്ന ഒരു സമയം കൂടിയായിരിക്കും. കീർത്തി കുടുംബ ബന്ധുജനങ്ങളിൽ നിന്ന് വളരെ ഗുണാനുഭവങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്തത് ചന്ദ്രൻ 7-ൽ നിന്നാൽ കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. സദ്ഭാര്യ, നല്ല ഭാര്യ ഭർത്തൃലബ്ധി. ഇപ്പോൾ സ്ത്രീകൾക്കാണെങ്കിൽ നല്ല ഭർത്താക്കന്മാരെ ലഭിക്കുന്ന കാലമായിരിക്കും. പുരുഷനാണെങ്കിൽ നല്ല ഭാര്യയെ ലഭിക്കുന്ന കാലമായിരിക്കും. അതോടൊപ്പം തന്നെ ലൈംഗിക സുഖ ഭോഗ തൃപ്തിയൊക്കെ ഉണ്ടാവും. വാഹനം മൂലം ഗുണാനുഭവങ്ങൾ, ഭക്ഷണം സുഖകരമായിരിക്കുക, അന്യജനങ്ങളാൽ അറിയപ്പെടുന്നവരായിരിക്കുക, തൊഴിലിൽ വിജയം, ധനനേട്ടം, ഉയർന്ന പദവി, നിദ്രാസുഖം, ഭക്ഷണസുഖം, വാഹനഭാഗ്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എവിടെയും മാന്യത കിട്ടും, പ്രശസ്തി, മനസ്സുഖം, ഇഷ്ടമുള്ള സ്ത്രീകളുമായിട്ട് സഹകരിക്കാനുള്ള അവസരം നമുക്ക് വന്നു ചേരും. പ്രേമകാര്യങ്ങളിലൊക്കെ അത് പൂവണിയും. അതായത് നമ്മൾ പ്രേമം ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലൊക്കെ നമുക്കൊരു വിജയം ഉണ്ടാവും. സമ്മാനങ്ങൾ, അവാർഡുകൾ എന്നിവയൊക്കെ വന്ന് നമുക്ക് ലഭിക്കുന്ന ഒരു സമയമായിരിക്കും. അടുത്ത എപ്പിസോഡിൽ ഞാൻ ചന്ദ്രന്റെ 8-ാം ഭാവത്തിന്റെ മുതലുള്ള ഫലം പറയുന്നതായിരിക്കും. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.